സിജോ, ഈ അന്വേഷണത്തിന്റെ കാര്യം പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷം പറഞ്ഞിരുന്നത് ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്, തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്ന ഘട്ടമാണ്, അതുകൊണ്ട് പ്രതിപക്ഷത്തെ കൂടി പ്രതിക്കൂട്ടിലാക്കുക എന്ന് പറയുന്നത് സർക്കാരിന് ആവശ്യമാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കേസ് വീണ്ടും പൊക്കിയെടുക്കുന്നത് എന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. ഒരുപക്ഷെ ആ ആ വാദത്തിന് കൂടുതലാക്കം കൂട്ടുന്നത് കൂടിയല്ലേ ഈ റിപ്പോർട്ട്?
അതെ, തീർച്ചയായും അത് തന്നെയാണ്, അത് സാധൂകരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. കാരണം ഈ റിപ്പോർട്ടിൽ വി ഡി സതീശനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വി ഡി സതീശൻ പണം വാങ്ങിയതുമായി കണ്ടെത്താനായിട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അഴിമതി നിരോധന നിയമം section A, section seven and seven എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ വി ഡി സതീശൻ ചെയ്താൽ കണ്ടെത്തിയിട്ടില്ല എന്ന് പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ ഏകദേശം ഈ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഇടപാടുകൾക്ക് ക്ലീൻ ചീറ്റ് നൽകുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അതിൽ യാതൊരു തരത്തിലുമുള്ള സാമ്പത്തികപരമായ ക്രമക്കേടുകൾ ഉണ്ടായിട്ടില്ല എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ അത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ വിജിലൻസ് തന്നെ കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തിനാണ് ഈ വിജിലൻസിന്റെ ഈ കണ്ടെത്തലുകളെ അവഗണിച്ചുകൊണ്ട് ഈ തരത്തിൽ സി ബി ഐയുടെ അന്വേഷണവുമായി അത്തരത്തിൽ നീക്കവുമായി പോകുന്നത്, സർക്കാർ പോകുന്നത് എന്നുള്ള ചോദ്യമാണ് അപ്പോൾ പ്രസക്തമായി നിലനിൽക്കുകയും ചെയ്യുന്നത്.
സിജോ തുടരും. ഇപ്പോൾ അനിൽകുമാർ ചേരുകയാണ്, സി പി എം നേതാവ്. താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പണം വാങ്ങിയതായി കണ്ടെത്തിയിട്ടില്ല എന്നാണ് വിജിലൻസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ടാണ് മീഡിയവൺ പുറത്തുവിടുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് ഇതിനോട് മറുപടി നൽകിയത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നാണ്. ഈ റിപ്പോർട്ടിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ബഹുമാനപ്പെട്ട വി ഡി സതീശൻ കേരളത്തിലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ അവിടെ വീഡിയോ പോലെ കാണിക്കുകയും അതിന്റെ ചിത്രങ്ങൾ വെക്കുകയും കേരളത്തിലെ ആളുകളെ ഇതനുഭവിക്കുന്നവരാണ് എന്നുള്ള അവരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ച് പണം പിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ നിങ്ങൾ പണം തന്നു കഴിഞ്ഞാൽ അതേ നല്ല നിലയ്ക്കാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് വ്യക്തത വന്നിട്ടുണ്ട്. അപ്പൊ വിദേശത്ത് പോയ ഒരാൾ പണം പിരിച്ചു, ഒരു എം എൽ എ, കേന്ദ്ര സർക്കാരിന് അനുമതിയില്ലാതെ. ആ പണം പിരിച്ചതുമായി ബന്ധപ്പെട്ട് അതിന്റെ അക്കൗണ്ടുകൾ വിദേശത്ത് പോയി പരിശോധിക്കാൻ അധികാരമുള്ളത് കേരളത്തിലെ വിജിലൻസിനല്ല. മാത്രമല്ല, അതിനുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്താൻ അധികാരപ്പെട്ടവർ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ ഇ ഡിയോ അല്ലെങ്കിൽ സി ബി ഐയോ ആണ്. ആ വിദേശത്ത് നിന്ന് ഇത്ര രൂപ പിരിച്ചിട്ടുണ്ട് പിരിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും പിരിച്ചതിന്റെ കണക്ക് അദ്ദേഹം വെളിപ്പെടുത്തിയാൽ മതി. അദ്ദേഹം വിദേശത്ത് പോയി അവിടെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി പണം പിരിക്കുന്ന അദ്ദേഹത്തിന് തന്നെ ശബ്ദം ലഭ്യമാണ്. മാത്രമല്ല, അങ്ങനെ ഞാൻ പണം പിരിച്ച് പല പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അദ്ദേഹം സമ്മതിച്ചു.
അനിൽകുമാർ നോക്കൂ, ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊൻപതിന് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടാണ്. അതിലെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ എന്ന് പറയുന്നത് സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, അദ്ദേഹം തന്നെ സമ്മതിച്ചത് വിദേശത്തു നിന്ന് പണം പിരിച്ചു കൊണ്ടുവന്ന് നിരവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം പറവൂർ മണ്ഡലത്തിൽ നടത്തിയെന്നാണ്. എന്നാൽ അങ്ങനെ വന്ന പണം പറവൂർ മണ്ഡലത്തിൽ പലയിടത്തും ചെലവഴിക്കപ്പെട്ടിട്ടില്ല, തട്ടിപ്പിനിരയായി എന്ന് പലരും പരാതിപ്പെട്ടു. ഈ ഒരു പരാതിയുടെ അറ്റത്ത് ഞങ്ങളാരുമില്ല. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കണമെങ്കിൽ ആരാണ് അന്വേഷിക്കേണ്ടത്? ഇന്ത്യ ഗവൺമെന്റാണ്. കാരണം എന്താണ്? ഇന്ത്യ ഗവൺമെന്റാണ് ഇപ്രകാരം ഇപ്പൊ തന്നെ ഫെമ നിയമത്തിന്റെ ലംഘനം വന്നാൽ കിഫ്ബി ഫെമ നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആരാണ് അന്വേഷിക്കാൻ നടപടിയെടുക്കണമെന്ന് പറയുന്നത്? ഇ ഡി അല്ലേ? അതുപോലെ വിദേശ പണത്തിന്റെ കാര്യത്തിൽ അധികാരപ്പെട്ടവർ അവരാണ്. അവര് അധികാരപ്പെട്ടവർ അത് ചുമതല എടുക്കണം. അത് പ്രതിപക്ഷ നേതാവിനൊരു അവസരമാണ്. പുനർജനിയുമായി ബന്ധപ്പെട്ട് താൻ അഴിമതി കാണിച്ചിട്ടില്ല, അതിന്റെ പണം ഇത്ര, ഇപ്പൊ തന്നെ അദ്ദേഹത്തിന് വെളിപ്പെടുത്താവുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ പ്രതിപക്ഷ നേതാവ് ആകെ വന്ന പണം എത്ര, എത്ര രൂപ ചെലവ് ചെയ്തു, ഏതെല്ലാം അക്കൗണ്ടിലാണ് അദ്ദേഹം പണം പിരിച്ചത്, അദ്ദേഹം അവിടെ ഹോട്ടലിൽ വിളിച്ച് ആളുകളെ വിളിച്ചു കൂട്ടി പണം പിരിക്കുന്നതിന്റെ ശബ്ദം നിയമസഭയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ജെയിംസ് മാത്യു ആണ് അദ്ദേഹം നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് കേരളത്തോട്
അപ്പൊ അങ്ങനെയെങ്കിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിജിലൻസ് റിപ്പോർട്ടിന് യാതൊരു പ്രസക്തിയും ഒന്നും പ്രസക്തിയില്ലെന്നാണോ താങ്കൾ പറഞ്ഞു പറയാൻ ഉദ്ദേശിക്കുന്നത്?
വിജിലൻസിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹം രേഖകൾ ഹാജരാക്കിയില്ല. വിജിലൻസിന് അദ്ദേഹം വിജിലൻസുകാർ അദ്ദേഹത്തിന് അവസരം കൊടുത്തു. അങ്ങനെ വിദേശത്ത് നടത്തിയ പണപ്പിരിവിന്റെ രേഖകൾ ആരൊക്കെ വഴി എത്ര രൂപ കിട്ടി, ആ പണം എന്തിനു വേണ്ടി ഉപയോഗിച്ചു, അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്തതിന്റെ രേഖകൾ വിജിലൻസിന് സമർപ്പിച്ചാൽ വിജിലൻസ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കും. അദ്ദേഹം വിജിലൻസിന് സമർപ്പിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അദ്ദേഹം രേഖകൾ തരുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് വിദേശത്ത് പണം പിരിച്ചതിന്റെ രേഖകൾ വിദേശ നാണയമാണ് ശേഖരിക്കുന്നത്. എത്ര ഡോളർ നമുക്കറിയില്ല, അതോ യൂറോ ആണെന്നറിയില്ല. ഇതൊക്കെ പ്രതിപക്ഷത്തിന് നേതാവിന് അവസരം കൊടുക്കുകയാണ് കേരള സർക്കാർ ചെയ്തത്. വീണ്ടും അദ്ദേഹത്തിന് അവസരം കൊടുക്കുകയാണ്. അത് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതിന് സമ്മതമാണ്, എൽ ഡി എഫിന് തയ്യാറാണ്. അദ്ദേഹം മോദിയാണ് വെല്ലുവിളിക്കേണ്ടത്, പിണറായി വിജയനെ അല്ല. അദ്ദേഹം മോദിയെ വെല്ലുവിളിക്കണം, അമിത്ഷയെ വെല്ലുവിളിക്കണം. നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ എന്റെ പേരിൽ അന്വേഷണം വെക്കാൻ? പ്രതിപക്ഷ നേതാവ് വെല്ലുവിളിക്കട്ടെ. പക്ഷെ പ്രതിപക്ഷ നേതാവ് കേന്ദ്രത്തെ വെല്ലുവിളിക്കുന്നില്ല, കേരളത്തിലെ സർക്കാരിനാണ് വെല്ലുവിളിക്കുന്നത്. കേരള സർക്കാരിന് അധികാരമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ അത് കണ്ടെത്തിയേനെ. അധികാരമില്ല. കള്ളപ്പണം പിടിക്കാനുള്ള അധികാരം കേരള സർക്കാരിനില്ല. അതുകൊണ്ടാണ് കൊടകരയിൽ പണം പിടിച്ചിട്ട് പിടിച്ച പണത്തിന്റെ ഉറവിടം അത് കൃത്യമായിട്ട് കണ്ടെത്തണം, അതിന് കേന്ദ്രത്തെ ഏൽപ്പിച്ചത്. കേന്ദ്രം അത് കണ്ടുപിടിക്കുന്നില്ല. അങ്ങനെ ബി ജെ പി രക്ഷപ്പെടുത്തി. ഇപ്പൊ കേന്ദ്ര സർക്കാർ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ രക്ഷപ്പെടുത്തൂല്ലോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടായിരിക്കും വെല്ലുവിളിക്കാൻ ഭയപ്പെടുന്നത്. എന്തിനാണ് വി ഡി സതീശൻ മോദിയെ വെല്ലുവിളിക്കാൻ ഭയപ്പെടുന്നത്? പിണറായി വിജയനെ വെല്ലുവിളിക്കുന്ന സതീശന് എന്തുകൊണ്ട് മോദിയെ വെല്ലുവിളിക്കാൻ തന്റെ ഇടമില്ല? ഈ ചോദ്യമാണ് ഞങ്ങൾ ഉയർത്തുന്നത്.
ശ്രീ അനിൽകുമാർ, നോക്കൂ, ഇപ്പോഴിതാ സതീഷിനെതിരെ അഴിമതി നിരോധന വകുപ്പ് പ്രകാരമുള്ള കേസ് നിലനിൽക്കില്ല എന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. താങ്കൾ നേരത്തെ കേട്ടില്ല എന്ന് തോന്നുന്നു. ഈ സതീഷിന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല എന്നാണ് ഈ വിജിലൻസ് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്.
അതെ, അതിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാല് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ എം എൽ എ എന്ന സ്ഥാനം ഉപയോഗിച്ച് പണം സമ്പാദിച്ചാലാണ് അഴിമതി നിരോധന നിയമപ്രകാരം നമ്മൾ കേസെടുക്കേണ്ടി വരിക. അത് സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു പദവി ദുരുപയോഗിച്ചതാണ്. ഇതങ്ങനല്ല, അദ്ദേഹം വിദേശത്ത് പോയിട്ടാണ് പണം പിരിച്ചത്. വിദേശത്ത് നിന്ന് അദ്ദേഹം പണം വാങ്ങിയവർക്ക് അദ്ദേഹത്തിന്റെ പദവി ഉപയോഗിച്ച് തിരിച്ചു പ്രത്യുപകാരം ചെയ്തതായി നമ്മുടെ മുമ്പ് തെളിവില്ല. ഇനിയിപ്പോ അവശേഷിക്കുന്ന കാര്യം എന്താണ്? വിദേശത്ത് എത്ര പണമാണ് പിരിച്ചത്, ഏത് അക്കൗണ്ടിലാണ് വന്നത്? അത് മോദിയോട് പറയട്ടെ, അമിത്ഷയോട് പറയട്ടെ, അവരെ ബോധ്യപ്പെടുത്തട്ടെ. ഞങ്ങളെ സംബന്ധിച്ച്, എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇത്തരം ഒരു പരാതി വന്നാൽ നിയമപ്രകാരം തീർപ്പാക്കലാണ് കേരള സർക്കാരിന്റെ ചുമതല. ഒരു തരത്തിലും രാഷ്ട്രീയ വിവേചനം കാണിച്ചിട്ടില്ല. കൊടകര കേസിൽ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ ബി ജെ പിയോട് ചെയ്തത് എന്താണോ അതേ രീതിയിൽ തന്നെ മോദിയെ അമിത്ഷയും ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
അതായത് ഈ വിഷയത്തിൽ അന്വേഷണം വേണത് വേണ്ടത് ഫെമ ചട്ടലംഘന പ്രകാരമാണ്, അത് അന്വേഷിക്കേണ്ടത് കേന്ദ്രമാണ് എന്നാണോ താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത്?
കേൾക്കുന്നില്ല കേൾക്കുന്നില്ല.
അതായത് ഇത് വിദേശത്ത് നിന്ന് പണം പിരിച്ചത് കൊണ്ട് തന്നെ ഫെമ ചട്ടലംഘനമാണ് നടന്നിരിക്കുന്നത്, ആ വിഷയത്തിൽ കേന്ദ്ര സർക്കാരാണ് അന്വേഷണം നടത്തുന്നത് എന്ന വാദമാണോ താങ്കൾ മുന്നോട്ട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, വിദേശത്ത് നിന്ന് പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ പണം വന്നത് എങ്ങനെ? അത് കള്ളപ്പണമാണോ? ഫെമ നിയമലംഘനമാണോ? ഫെമ നിയമപ്രകാരം അനുമതി ലംഘിച്ചതാണോ? തുടങ്ങി ഏത് കാര്യങ്ങളും അന്വേഷിക്കേണ്ടത് കേന്ദ്രമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട വി ഡി സതീശൻ വെല്ലുവിളിക്കണം. ആരെ വെല്ലുവിളിക്കണം? മോദിയെ വെല്ലുവിളിക്കണം. ഇതാ മൂന്ന് മാസം ഉണ്ടല്ലോ, ചുണയുണ്ടെങ്കിൽ പിടിക്കുക. അമിത്ഷയെ വെല്ലുവിളിക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വെല്ലുവിളിക്കുന്നുണ്ട്, പേടിച്ചു എന്ന് പറയാൻ പറഞ്ഞു. അദ്ദേഹത്തിന് പേടിയില്ലാത്തതിന് കാരണം എന്താണ്? കേരളത്തിലെ ബി ജെ പിയും കോൺഗ്രസുമായി ഐക്യമായതുകൊണ്ട് സതീശന് പേടിയില്ല. ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് അപേക്ഷിക്കുന്നത്, അദ്ദേഹത്തിന്റെ അവസരം കൊടുത്തിരിക്കുകയാണ്. മോദിയെ വെല്ലുവിളിക്കുക, അതുപോലെ തന്നെ അമിത്ഷയെ വെല്ലുവിളിക്കുക.
യെസ്
എന്റെ പേരുള്ള കേസ് എടുത്ത് അന്വേഷിക്കാൻ തന്റെ ഇടം ഉണ്ടോ? നമുക്കൊന്ന് കാണാമല്ലോ.
യെസ് വളരെയധികം നന്ദി അനിൽകുമാർ താങ്കളുടെ പ്രതികരണത്തിന്. ഇപ്പോൾ.